നല്ല അടിപൊളി ടേസ്റ്റിലൊരു കൂന്തൽ റോസ്റ്റ്. ഇന്നത്തെ റെസിപ്പി കൂന്തലിൻ്റേതാണ്, കൂന്തൽ റോസ്റ്റ്. കഴുകി വൃത്തിയാക്കി വെച്ച 650 ഗ്രാം കൂന്തലാണിത്. ഇത് ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ് കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കണം. 3/4 ടീസ്പൂൺ ഉപ്പ്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ടോ മൂന്നോ പച്ചമുളക്, ഒരല്പം സവാള അരിഞ്ഞത്, അതൊരു കാൽ ഭാഗമേ ചേർത്തിട്ടുള്ളൂ. പിന്നെ ഗരം മസാല പൗഡറുണ്ട്, അത് ഒരു 1/2 ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. എല്ലാം കൂടെ നന്നായിട്ട് കുഴച്ച് ചേർത്തതിന് ശേഷം കുക്കറിലിട്ട് ഒരു വിസിൽ വരെ ഒന്ന് വേവിച്ചെടുക്കാം. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. 1/2 ടീസ്പൂൺ കടുകും ചേർത്ത് കൊടുക്കാം. അത് പൊട്ടിക്കഴിയുമ്പോൾ 3 വലിയ സവാളയാണ്, അത് ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് ഒന്ന് വഴറ്റി കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർക്കാം. നമ്മൾ കൂന്തൽ വേവിക്കുമ്പോൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് സവാളയ്ക്ക് ആവശ്യത്തിനുള്ള അല്പം ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. സവാള ഒന്ന് വഴന്ന് കഴിയുമ്പോൾ ഒരു കഷ്ണം ഇഞ്ചിയും 6ഓ 7ഓ വെളുത്തുള്ളിയും ചതച്ചത് ചേർത്ത് കൊടുക്കാം. രണ്ടോ മൂന്നോ തണ്ട് കറിവേപ്പില ചേർക്കാം. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി അതിൻ്റെ ആ പച്ചമണം മാറിക്കഴിയുമ്പോൾ ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് ഒന്ന് നന്നായിട്ട് ഇളക്കി വഴറ്റിയെടുക്കാം. രണ്ടോ മൂന്നോ പച്ചമുളകും കൂടെ ചേർക്കാം. ഇനി ആ സവാള ഒന്ന് വാടിക്കഴിയുമ്പോൾ 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. സവാളയ്ക്ക് ആവശ്യത്തിനുള്ള ഒരു നുള്ള് മഞ്ഞൾപ്പൊടി കൂടെ ചേർക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ചേർത്താണ് കൂന്തൽ വേവിച്ചിരിക്കുന്നത്, അതുകൊണ്ട് അധികം മഞ്ഞൾ ചേർക്കുന്നില്ല. ഇനി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ആ മല്ലിപ്പൊടിയുടെ പച്ചക്കുത്തൊക്കെ മാറിക്കഴിയുമ്പോൾ 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യമെങ്കിൽ 1.5 വരെ ചേർത്ത് കൊടുക്കാം, ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി ഒരു 2 മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഇതൊന്ന് തട്ടിപ്പൊത്തി വെച്ച് ഒരു 2 മിനിറ്റ് ഒന്ന് അടച്ചു വയ്ക്കുന്നുണ്ട്. ഈ മസാലയുടെ സൈഡിലൊക്കെ ചെറുതായിട്ട് എണ്ണ തെളിഞ്ഞു തുടങ്ങുമ്പോൾ ഇളക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് വിട്ട് വരുന്ന ഒരു പരുവായി കഴിയുമ്പോൾ വേവിച്ച് വെച്ച കൂന്തൽ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിൻ്റെ വെള്ളം മുഴുവനായിട്ടും വറ്റിച്ചെടുക്കണം. ഞാൻ ഈ കൂന്തൽ വേവിച്ചപ്പോൾ പ്രത്യേകിച്ച് വെള്ളമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല, ആ കൂന്തലിലെ വെള്ളം തന്നെയാണത്. അപ്പോൾ താല്പര്യമില്ലാത്ത ആളുകൾക്ക് അത് വെള്ളം മാറ്റിയിട്ട് കൂന്തൽ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ വെള്ളം കളയാതെ ഇത് വറ്റിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് സമയമെടുക്കും. ഇതെത്രത്തോളം വറ്റിച്ചെടുക്കണോ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്കിത് വെള്ളം വറ്റിച്ചെടുക്കാം. എരിവ് ഒരല്പം കുറവായതുകൊണ്ട് ഞാൻ ഇടയ്ക്ക് 1/2 ടീസ്പൂൺ മുളക് പൊടിയും 1/4 ടീസ്പൂൺ ഗരം മസാലയും 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ഇടയ്ക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് വീഡിയോയിൽ വന്നിട്ടില്ല.
അപ്പോൾ ഇത് നന്നായിട്ട് ഇളക്കി ഈ വെള്ളം വറ്റിച്ച് കഴിയുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അതായതിപ്പോൾ വെള്ളമെല്ലാം നന്നായിട്ട് വറ്റിച്ച് വരട്ടിയെടുത്ത നല്ലൊരു കൂന്തൽ റോസ്റ്റാണിത്. ചെറിയ ചെറിയ വ്യത്യാസത്തിൽ നമ്മൾ പലതരത്തിൽ കൂന്തൽ റോസ്റ്റ് ചെയ്തെടുക്കുമല്ലോ, അതിൽ ഒരു തരമാണിത്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. Thank you.